രാഷ്ട്രീയ മാറ്റം കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ നാല് വർഷത്തോളം പൂഴ്ത്തിവെച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രണ്ട് പ്രമുഖർ സ്വർണ്ണക്കള്ളക്കടത്തും കൊലയും നടത്തിയെന്ന ആരോപണമുയർന്നിട്ടും അവരെ സംരക്ഷിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും കെ സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
ജനങ്ങൾക്ക് ഇത് വ്യത്യസ്തമായൊരു പാർട്ടിയാണ് എന്നുള്ള തിരിച്ചറിവ് അതിവേഗം ജനസംഘത്തിന് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. നോക്കൂ, നിങ്ങളിവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. നാലേ മുക്കാൽ കൊല്ലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ സർക്കാർ മേശപ്പുറത്ത് കോൾഡ് സ്റ്റോറേജിൽ വെച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രണ്ട് പ്രമുഖന്മാർ, പൊളിറ്റിക്കൽ സെക്രട്ടറിയും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു, ഡ്രഗ് ട്രാഫിക്കിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നു, മാഫിയ സംഘങ്ങളെ സഹായിക്കുന്നു, കള്ളപ്പണ ഇടപാടുകൾക്ക് വളം വെച്ചു കൊടുക്കുന്നു, കൊലപാതകങ്ങൾ വരെ ആസൂത്രണം ചെയ്യുന്നു എന്ന് പരസ്യമായി U D F L D എഫിലെ തന്നെ ഒരു എം എൽ എ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു എം എൽ എ പറഞ്ഞിട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞു ഉടനെ അന്വേഷണം ഉണ്ടാവും. ഒരു നടപടിയും ഉണ്ടായില്ല. കുറ്റക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് അവിടെ നടത്തിയത്.